മറിയൂട്ടിയേ, ഇങ്ങോട്ട് നോക്ക്.
ആ. ഉം.
ഇന്ന് മമ്മ എനിക്ക് ഒരു പുതിയൊരു കഥ പറഞ്ഞുതരാം.
ഉം. ഉം.
ഉം. എന്ത് കഥയാന്ന് വെച്ചാൽ ഒരു ആട്ടിടയൻ്റെ കഥയാണ്.
ഉം. ഉം. ആ.
എന്താണ് ആട്ടിടയൻ എന്നറിയോ? ആരാ?
ആട ആ ആട്ടിടേ പറഞ്ഞല്ലേ, ആടിന് ആടിന് നോക്കണ ആള്.
ആ, ആടിനെ നോക്കണ ആളല്ലേ?
ഉം.
ആ, അപ്പോൾ ആരാ പറഞ്ഞു തന്നത്?
ഞാന്.
ഏ, എനിക്കറിയാം ആട്ടിടയൻ എന്ന് പറഞ്ഞാൽ ആരാന്ന്.
ഉം. ആ.
ആര് പറഞ്ഞു തന്നത് നിനക്ക്?
അയ്യമ്പ ഒറ്റ പിടിച്ച്.
ആ, എന്നാ ആയിക്കോട്ടെ, മമ്മ പറഞ്ഞെന്നല്ലല്ലോ അല്ലേ?
ഉം.
ഉം, ശരി. അപ്പോൾ ഒരിടത്ത് ഒരു ആട്ടിടയൻ ഉണ്ടായിരുന്നു കേട്ടോ.
ഉം. ഉം. ഉം.
അപ്പോൾ ആ ആട്ടിടയനുണ്ടല്ലോ, ദിവസവും എന്ത് ചെയ്യും, തൻ്റെ ആടുകളെയായിട്ട് മലമുകളിലേക്ക് പോവും.
ഉം. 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 ഉം.
എന്തിന്? ആട് തീറ്റ കിട്ടണ്ടേ?
ആ.
ആ, അതിന് വേണ്ടിയിട്ട് ഫുഡ് ഫുഡ് ആ ആ അപ്പോൾ ഇവൻ എന്ത് ചെയ്യും, ഇവൻ്റെ ഈ ആട്ടും പറ്റങ്ങളെ തെളിച്ചിട്ട് ഒരു മലമുകളിലേക്ക് പോകും.
ടീച്ചറും കൊടുക്കാൻ. ആ, ഫുഡ് കൊടുക്കാൻ. ഉം.
എന്നിട്ട് അവിടെ അങ്ങനെ ഇരിക്കും.
ഉം.
ഉം. അപ്പോൾ ആട് എന്ത് ചെയ്യും, അവിടെ നിൽക്ക് ഫുഡൊക്കെ കഴിക്കും. അപ്പം മൂപ്പര് ചിലപ്പോൾ അവിടെ അങ്ങനെ ഇരിക്കും, ഉം, മൂപ്പര് കൊണ്ടുപോയി ഫുഡൊക്കെ കഴിക്കും, അങ്ങനെയൊക്കെ. അങ്ങനെ ഒരു ദിവസം ഇതേപോലെ
ഉം.
അങ്ങനെ ഒരു ദിവസം ഉണ്ടല്ലോ, പിന്നെ ആ- ആ ഇവന് ഈ ആട്ടിടയന് ഇങ്ങനെ ഇരിക്കുന്ന സമയത്ത് ആട്ടിടയന് തോന്നി ഒന്ന് ഏഹ്, ഒരു കുസൃതി ഒപ്പിക്കാം എന്ന് വിചാരിച്ചു.
ഉം. ഉം. കുടി. ഉം. ഉം.
എന്നിട്ട് എന്ത് ചെയ്തെന്ന് വെച്ചാൽ ഉറക്കം അവിടെ നിന്ന് അങ്ങോട്ട് വിളിച്ച് പറയാണ്, എന്ത്? അയ്യോ പുലി വരുന്നേ, പുലി വരുന്നേ അങ്ങനെ പറഞ്ഞ്.
ഓ, വേണേ പുലി വേണേ. ഉം.
ഏ ഇത് കേട്ടതും ആളുകളൊക്കെ എന്ത് ചെയ്ത് ഓടി വന്ന്. ഉം. അപ്പോ ഈ ചെങ്ങായി എന്താ ചെയ്യണേന്നറിയോ?
ഉം.
ആൾക്കാരൊക്കെ ഓടി വന്ന് പുലി വന്നതല്ലേ രക്ഷപ്പെടുത്താന്ന് വെച്ച് ഓടി വന്നപ്പം പറയാണ്, അയ്യേ ഞങ്ങളെ പറ്റിച്ചതാണേ, പുലിയൊന്നില്ലേ പുലിയൊന്നില്ലേന്ന്.
ഉം.
എന്നാലോചിച്ചോക്ക്, ആൾക്കാർക്കൊക്കെ കൂടെ ദേഷ്യം പിടിച്ച്, അത് ശരി ഇങ്ങനെ കളിയാക്കുകയാണോ എന്നും പറഞ്ഞ് ഇവരൊക്കെ തിരിച്ചു പോയേ.
ഉം. ഉം. ഉം.
അങ്ങനെ പിറ്റേ ദിവസം ഇതേപോലെ തന്നെ ആടിനെയും കൊണ്ട് പോയി.
ഉം. ഉം.
അന്നും ഇതേപോലെ തന്നെ ആട്ടിടയൻ എന്ത് ചെയ്തെന്നറിയോ?
ഉം.
പുലി വരുന്നേ പുലി വരുന്നേന്ന് വിളിച്ച് കൂവി.
ഉം.
ഇതേപോലെ തന്നെ ആളുകൾ എന്ത് ചെയ്ത് വീണ്ടും ഓടി വന്ന് ഓടി വന്നപ്പോൾ അന്നും ഇതേപോലെ തന്നെ പറയണെന്ത്, അയ്യേ ഞാൻ നിങ്ങളെ പറ്റിച്ചേന്ന്.
ഉം.
മനസ്സിലായോ?
ഉം.
ആളുകൾക്ക് ഇങ്ങോട്ട് ദേഷ്യം പിടിക്കുക. കാരണം ഓരോ പണിയൊക്കെ എടുക്കുന്നതിൻ്റെ ഉള്ളിൽ കൂടല്ലേ ഈ കേൾക്കണേ, കരച്ചിൽ കേട്ടിട്ട് ഓടി വന്നേ.
ഉം. ഉം.
അങ്ങനെ എന്ത് ചെയ്ത് ആൾക്കാർ അന്നും ഇതേപോലെ ദേഷ്യം പിടിച്ച് തിരിച്ചു പോയി. അങ്ങനെ പിറ്റേ ദിവസമായപ്പോൾ ഈ ആട്ടിടയൻ എന്ത് ചെയ്യാണ്, ഒരു മരത്തിൻ്റെ ചോട്ടിലിങ്ങനെ വിശ്രമിക്കുകയാണേ.
ഉം. ഉം.
അപ്പോൾ ആടുകളിങ്ങനെ അവിടെ നിന്നൊക്കെ പുല്ലൊക്കെ പറിച്ച് പുല്ലൊക്കെ ഇങ്ങനെ കഴിക്കണ്ടേ. അപ്പോൾ പിന്നെ ഇവനിങ്ങനെ ഫുഡ് സോറി മരത്തിൻ്റെ ചോട്ടിൽ ഇങ്ങനെ റെസ്റ്റ് എടുത്തിരിക്കുകയാണ് ആര്? ആട്ടിടയന്.
ഉം.
ആ സമയത്താണ് ആടുകളുണ്ട് പേടിച്ച് വരണ്ട് ഓടണം കേട്ടോ.
ഉം.
ആ അപ്പോഴാണ് നോക്കുമ്പോൾ എന്താണ്, ഒരു പുലി.
പുലി പുലി.
ആ ഒരു പുലിയുണ്ട് ഈ ആട് ആട്ടിൻ്റെ മേലേക്ക്, ആട്ടിൻകൂട്ടത്തിൻ്റെ മേലേക്ക് ചാടി വീണ്.
അപ്പോഴാണ് ഇവന് അയ്യടാ ശരിക്കും പുലി വന്നില്ലേ. അപ്പൊ ഇവനെന്ത് ചെയ്ത്, അയ്യോ പുലി വരുന്നേ പുലി വരുന്നേ പറഞ്ഞിട്ട് വിളിച്ചു കൂവി.
ഉം.
ഇതെന്ത് ചെയ്ത് ഗ്രാമത്തിലുള്ള ആളുകൾ കേട്ട്.
ആ.
പക്ഷെ അവരാരും എന്ത് ചെയ്തില്ല, വന്നു നോക്കിയില്ല. കാരണം എന്താ?
എപ്പോഴും പഠിപ്പിച്ചിട്ട്.
ആ കഴിഞ്ഞ ദിവസവും അതിന്റെ മുമ്പത്തെ ദിവസമൊക്കെ എന്ത് ചെയ്ത് കളവ് പറഞ്ഞ് വിളിച്ചു വരുത്തിയില്ലേ.
ആ.
അപ്പൊ ആൾക്കാരെ പറഞ്ഞ് ആ അവൻ അവിടുന്ന് വിളിച്ചു കൂവിക്കോട്ടെ, പോകണ്ട, ആരും തിരിഞ്ഞു നോക്കണ്ട അവനെ എന്ന് പറഞ്ഞ്. ഏഹ് ആരും പോയോക്കില്ലേ.
ഉം. ഉം.
അങ്ങനെ ഉണ്ടല്ലോ ഈ പിന്നെ പുലി ഉണ്ടല്ലോ, പുലി ഈ ആട്ടിന് ആട്ടിൻ്റെ മേലേക്ക് ചാടി വീണിട്ട് ഇവൻ്റെ ആട്ടിന് ആട്ടിനെയും കൊണ്ട് ആട്ടിനെയും കടിച്ചു പറിച്ച് പോയി.
ഉം. ഉം.
ഇവനൊന്നും ചെയ്യാൻ പറ്റില്ല, നോക്കി നിൽക്കാനേ പറ്റുള്ളൂ. അപ്പോൾ ഈ കഥേനെ ഞമ്മക്കെന്താ മനസ്സിലാവണേ?
ആ ആട്ടിനെന്തേലില്ലേ, ആട്ടില്ലേ, ഏ പറ്റിട്ടെല്ലാരും.
മോക്കെന്താ മനസ്സിലായേ? ആ ആ ആ അങ്ങനെയാണോ മനസ്സിലായേ? നമ്മൾ എന്ത് ചെയ്യരുത്, ആരെയും കളിയാക്കാൻ പാടില്ല അല്ലേ, പറ്റിക്കാൻ പാടില്ല അല്ലേ.
ആ അങ്ങനെ. ആ
നമ്മൾ ആ ഒരാളെ എന്ത് ചെയ്യാൻ പാടില്ല, പറ്റിക്കാൻ പാടില്ല അല്ലേ.
ഉം.
അത് നമുക്ക് എന്ത് ചെയ്യും, നമുക്ക് തന്നെ എന്തായി മാറും, ചീത്തയായിട്ട് മാറും അല്ലേ.
ആ ചീത്തായിട്ട്.
നമ്മ നല്ലതാണോ ഇപ്പം സംഭവിച്ചേ?
അല്ല.
അല്ല. എന്താ സംഭവിച്ചേ? ബാഡാണോ ഗുഡാണോ സംഭവിച്ചേ ആട്ടിടേനെ?
ബാഡ്.
ബാഡാണല്ലേ.
ഉം.
അപ്പോൾ നമുക്ക് തന്നെ ദോഷമായിട്ടേ വരുള്ളൂ അല്ലേ.
ഉം.
നമ്മളൊരാളെ പറ്റിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് ദോഷമായിട്ട് വരും. നമ്മളതുകൊണ്ട് എന്ത് ചെയ്യരുത്, ആരെയും പറ്റിക്കാൻ പാടില്ല എന്നാണ് ഈ സ്റ്റോറിയിൽ നിന്ന് നമുക്ക് മനസ്സിലാവണേ അല്ലേ.
ആ. ആ. അല്ല.
കഥ ഇഷ്ടായോ?
ആ.
ഓക്കെ, ബായ് പറഞ്ഞാളെ.
ബൈ.
കഥ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ പറ.
കഥ ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ആ പിന്നെ
പിന്നെ എത്ര ഉള്ളു?
മറ്റേതും കൂടെ പറ പറ പ്ലീസ്.
ഇല്ല, എനിക്കറിയില്ല.
സബ്സ്ക്രൈബ് ചെയ്യാ. ആ പറഞ്ഞ ഉറക്കെ പറ. ബായ്.
ബൈ.